അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത് ഇത് വെറുമൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല കാണേണ്ടത്. ഇത് നമ്മൾ ഒരു ബിസിനസ്സായിട്ട് ചെയ്യുന്നതാണ്. നമ്മൾ വീട്ടിലിരുന്ന് ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആർക്കാണെങ്കിലും ഇത് ഉപകാരപ്പെടും. എൻ്റെ ചാനൽ അധികമായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ബിസിനസ്സായിട്ടല്ല, ചെറിയ രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് എൻ്റെ ചാനലിലുള്ള ഓരോ വീഡിയോ അധികമല്ലെങ്കിലും കുറച്ച് വീഡിയോ എങ്കിലും നമ്മൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഞാൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് ഒരു ചെറിയ രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്തെടുക്കാം. സമൂസ ഷീറ്റ് നമുക്ക് ഞവണ്ടി പരത്തി അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നമ്മൾക്ക് ദിവസം ഒരു 25-30 പീസെങ്കിലും നമുക്ക് ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള വരുമാനം നമ്മൾക്ക് കണ്ടെത്താൻ പറ്റും. നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യുകയാണെങ്കിൽ ഒരു വരുമാനമായിട്ട് മാറ്റിയെടുക്കാം. അതിൽ നമ്മൾ ഒരു കുറവും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ആദ്യം തന്നെ ഞാൻ ചെയ്ത് വെച്ചതാണ്. ഇത് ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിച്ച് ക്രഷ് ചെയ്ത് വെച്ച് ഇതിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, മുളക് പൊടി, ചിക്കൻ മസാല, പൊട്ടോട്ട, പച്ചമുളക് ഒരു 5 എണ്ണം ഉണ്ട് കേട്ടോ അതിൽ. പിന്നെ ആവശ്യത്തിന് ഇതൊക്കെ ആദ്യം തന്നെ ഇങ്ങനെ ചെയ്തു വെച്ചത് വീഡിയോയ്ക്ക് എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തു വെച്ചത്. ഒരു ഉരുളക്കിഴങ്ങും കൂടി ഇടുകയാണെങ്കിൽ ഒരു തിക്ക് കൂടി നമുക്ക് മസാലയായി കിട്ടാനാണ് ചെയ്യുന്നത്. വേണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാം. അപ്പോൾ ഇത്രക്കാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിൽ ഇത് നമുക്ക് മൈദ ഒന്ന് ആദ്യം ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സമോസ ഷീറ്റ് ഒട്ടിക്കാനായിട്ട് ഇതും ഒന്ന് റെഡിയാക്കിയേക്കാം. ഇതൊക്കെ ആദ്യം നമ്മൾ ചെയ്ത് വെച്ചാൽ ഇത് പണി കുറക്കാൻ ഇങ്ങനെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇതൊക്കെ ഉള്ളി കട്ട് ചെയ്യലും തൊലി പൊളിക്കലൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അതൊക്കെ വേണ്ട വെച്ചിട്ട് ഈ രീതിയിൽ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് വാട്ടിയെടുക്കാം. ഇങ്ങനെ അടുപ്പത്ത് എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി പരിപാടി കാണിച്ചു തരാം. ഇതുപോലെ അത് നമ്മൾ ഉള്ളി വാട്ടിയെടുക്കാം. പിന്നെ വാടിയതിന് ശേഷം കാണിച്ചു തരാം. ഇത് ബാക്കി മസാലകളും പിന്നെ ചിക്കനും കൂടി ഇട്ടിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഒന്ന് വാടി വന്നതിന് ശേഷം ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ മസാല ചെയ്യാൻ എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാലും ഒന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്യുന്നതൊന്ന് കാണിച്ചു തരാം. ഇതിലുള്ള എല്ലാ ഐറ്റംസും ഒന്നിച്ചങ്ങ് തട്ടിയാൽ മതി. ഇതിൽ മുളക് പൊടിയും ഉപ്പും ആദ്യം പറഞ്ഞ സാധനങ്ങളൊക്കെ ഒന്നിച്ചിതിലേക്ക് തട്ടിയാൽ മതി. എന്നിട്ട് നമ്മൾ ചിക്കൻ വേവിച്ച വെള്ളം ഒന്ന് ഇതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചാൽ ഇതിലുള്ള ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ ഇതൊക്കെ ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് അതിന് പൊട്ടോട്ടയും ഒന്ന് ഒടിച്ചിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യാം. ലാസ്റ്റായിട്ട് നമ്മൾ ഒടിച്ച് വെച്ച ഇറച്ചിയും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങും അതിലേക്ക് ഇട്ട് കൊടുത്ത്, ഉരുളക്കിഴങ്ങ് അധികമായിട്ട് വേണമെങ്കിൽ തിക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ക്യാരറ്റും ഇതുപോലെ മിക്സ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി തിക്കായി കിട്ടും. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ചിക്കനും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കറിവേപ്പിലയും മല്ലിച്ചപ്പും ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്തിട്ട് ഇറച്ചി മസാലയും ആഡ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്യാം. ഓക്കെ, നമ്മൾ മസാല റെഡിയാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഞാനിതൊന്ന് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്, പുതിയതായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലെന്നാലും നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ഷീറ്റിൽ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഷീറ്റൊന്നിങ്ങനെ മടക്കിയിട്ട് ഇവിടെ ഒന്ന് എക്സ്ട്രാ ജസ്റ്റ് ഇങ്ങനെ പുറത്തൊക്കെ വരുന്ന രീതിയിൽ മടക്കിയിട്ട് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് നമുക്കിതൊരു പോക്കറ്റാക്കി എടുക്കാം. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ സെറ്റാക്കിയ മസാല ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. ഇങ്ങനെ നിറച്ച് ഇതിൽ വെജ് ചെയ്യുകയാണെങ്കിൽ അതോ ചെയ്യാം, ഒക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. ഒന്ന് അമർത്തിയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. എന്നിട്ട് ഇതുപോലെ ഇതിങ്ങോട്ട് ഇതിവിടെ ഒന്ന് ജസ്റ്റ് കീറിപ്പോയതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ ചെയ്താൽ നമ്മുടെ സമൂസ റെഡിയായി. നമ്മൾ സെറ്റാക്കി വെച്ച മൈദ ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, ഇതുപോലെ സമൂസ റെഡിയായി. ഇതുപോലെ നമ്മൾ എല്ലാം ചെയ്തെടുക്കാം. ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം.
ഷീറ്റ് എടുത്തിട്ട് ഷീറ്റ് ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ നമ്മളൊന്ന് എടുത്ത് മാറ്റിയേക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല ഈ ഒരു ടൈപ്പിൽ ആയി കിട്ടും. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തേമ്പാട് ചെയ്യുകയാണെങ്കിൽ നല്ല ഉറപ്പുണ്ടാവും. അല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങി വെച്ചാൽ മതി. ഇതുപോലെ പോക്കറ്റ് ചെയ്തിട്ട് മസാല നിറച്ചിട്ട് പാക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ പണിയില്ലാന്ന് നമ്മൾ വെറുതെ വിചാരിക്കുകയാണ്. നമുക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള ഒരു പണി ചെയ്തിട്ട് പൈസ ഒക്കെ ഉള്ള ആൾക്കാരായിരിക്കും, എന്നെങ്കിലും നമ്മളെ സന്തോഷത്തിന് വെറുതെ ഇരിക്കുന്ന ആൾക്കാർ ഇങ്ങനെ ചെയ്തിട്ട് നമുക്കിത് ഒന്ന് 10 രൂപ ആക്കി കൊടുത്താൽ തന്നെ 20 എണ്ണം കൊടുത്താൽ ദിവസം നമുക്ക് 200 രൂപ നമ്മളെ കയ്യിൽ കിട്ടും. അതിലൊരു 50 രൂപേൻ്റെ അല്ലെങ്കിൽ ഒരു 100 രൂപേൻ്റെ ചിലവിനാണെങ്കിലും നമുക്ക് 100 രൂപ സേവ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ആരും പറഞ്ഞിട്ടോ ഇതാക്കിയിട്ടോ ഒന്നും നമ്മൾ ചെയ്യേണ്ട. നമ്മൾ തന്നെ സ്വന്തം ഇഷ്ടത്തിൽ നമുക്കിത് ഇങ്ങനത്തൊക്കെ ഐഡിയാസൊക്കെ യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇതൊക്കെ നോക്കിയിട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ, ഇതല്ലെങ്കിൽ വേറെ ഈ പലഹാരത്തിൻ്റെതല്ലെങ്കിൽ നമ്മൾക്കിഷ്ടമുള്ള എന്തെങ്കിലും ഒരു business ചെയ്തിട്ട് ദിവസം 1 രൂപയാണെങ്കിലും സേവ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. നമ്മളതെന്ന രീതിയിൽ നമുക്ക് നല്ലവണ്ണം പൈസ ഒക്കെ ഉള്ളവരാണെങ്കിലും 1 രൂപയെങ്കിലും ഈ രീതിയിൽ നമ്മൾ അധ്വാനിച്ചിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ അത് നല്ലൊരു സന്തോഷം തരുന്ന പരിപാടിയാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോഴറിയാം നമുക്ക് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ക്യാഷ് കൊണ്ട് നമ്മൾ എന്തെങ്കിലും വാങ്ങുകയാണെങ്കിലോ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിലും ചെയ്യുമ്പോൾ ഉള്ള സന്തോഷം അത് നമുക്ക് അനുഭവിച്ചാൽ അത് ചെയ്യുന്നവർക്കും സ്വന്തമായിട്ട് വർക്ക് ചെയ്യുന്നവർക്കും ഒക്കെ അറിയാം. അപ്പോൾ തുടങ്ങാനൊരു പൈസ ഇല്ലയെന്ന് പറഞ്ഞത് വെറും ഒരു 200 രൂപ കയ്യിലുണ്ടെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെയുള്ളൊക്കെ സംഭവം ഈ ഒരു ഷീറ്റിന് നമുക്കാകെ 90 രൂപേൻ്റെ ഷീറ്റ് ഇത് ആയിട്ടുള്ളൂ. ഈ 90 രൂപേൻ്റെത് നമ്മൾ ചെയ്യുന്നത് ഒരു 20 വെച്ച് ചെയ്യുകയാണെങ്കിൽ ഞാനിപ്പോൾ 20 എണ്ണമാണ് ചെയ്യുന്നത്. 20 ചെയ്താൽ തന്നെ ബാക്കി അതിൽ 30 ഷീറ്റ് ഇതിലുണ്ട്. 50 പീസിൻ്റെ 50-ൻ്റെ ഇതാണ് ഞാൻ വാങ്ങിയത്. അതിൽ 30 എണ്ണം പിന്നെ അവിടെ കിടക്കണം. 20 ചെയ്താൽ 20 കവർ ചെയ്ത് ചെയ്താൽ തന്നെ 200 നമുക്കതിൽ ആയിക്കിട്ടും. അപ്പോൾ ഓക്കെ, ഇതുപോലെ എല്ലാം ചെയ്തെടുത്ത് ഞാൻ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വേഗം പാക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണൊന്ന് സ്ലോ ആക്കിയിട്ട് ചെയ്തത്. ഇതുപോലെ വേഗം പാക്ക് ചെയ്യുന്നതിൻ്റെ അടുക്ക് തന്നെ എണ്ണ അടുപ്പത്ത് വെച്ചാൽ എണ്ണ ഇത് സെറ്റായി കഴിയുമ്പോഴേക്കും നമുക്ക് എണ്ണ ചൂടായി കിട്ടും. ഒരു 5 വീതം വെച്ചിട്ട് 4 പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ, 5 പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇതുപോലെ പറ്റുന്നവർ പറ്റുന്ന രീതിയിൽ സ്വന്തമായിട്ടൊരു വരുമാനം. നമുക്ക് വലിയ കമ്പനിയോ അല്ല വലിയ ബ്രാൻഡോ അത് അങ്ങനത്തൊക്കെ പണി വേണമെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. ചെറിയ രീതിയിൽ ഇങ്ങനത്തൊക്കെ ചെയ്തിട്ടും നമുക്ക് ആവശ്യത്തിനുള്ള പൈസ ഉണ്ടാക്കാൻ നോക്കുക. ഓക്കെ, ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മൊത്തം കവർ ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ഇനിയിപ്പോൾ ജസ്റ്റ് എണ്ണയിൽ പൊരിക്കുന്നത് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ എന്നാലും നമുക്കൊരു ഇതാണ്, ഇത് ഇതാക്കി കഴിഞ്ഞ് നെക്സ്റ്റ് എന്താണെന്നുള്ളവർക്ക് ഇവിടെ ഒന്നും കൂടി ലെങ്താന്നേ ഉള്ളൂ. അതല്ലെങ്കിൽ ഇത് നമുക്ക് മനസ്സിലായാൽ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനുള്ള പരിപാടി ചെയ്ത് നോക്കാം. നമ്മൾ എന്ത് ചെയ്യാമെന്ന് ആലോചിച്ച് ഓരോന്ന് വീഡിയോ നോക്കുന്നതിനേക്കാൾ എന്തെങ്കിലും ഒന്ന് കിട്ടിയാലത് ഇത് നോക്കിയിട്ട് നമ്മൾ ടൈം വേസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഇത് കണ്ടിട്ട് ഉപകാരപ്പെട്ടതാണോ ഇത് കണ്ടത്, ഇത് ചെയ്യാൻ പറ്റുമോ എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള മെനക്കേട് അതിനുള്ള തയ്യാറെടുപ്പ് നടത്തുക. ഓക്കെ, അതല്ലെങ്കിൽ ഒരു ദിവസം ബിസിനസ് വേണ്ടിയിട്ട് 10-15 വീഡിയോ കണ്ടിട്ട് പിന്നെ അടുത്ത നാളത്തെ നോട്ടിഫിക്കേഷനും കാത്തിരുന്നിട്ട് കാര്യമില്ല. തുടങ്ങേണ്ടത് കഴിവതും പെട്ടെന്ന് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തെങ്കിലും ബിസിനസ് പരമായിട്ട് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഞാൻ വലിയ ബിസിനസ് ചെയ്യുന്ന ആളൊന്നുമല്ല. എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് പറ്റുന്ന ബിസിനസ് ചെറിയ രീതിയിൽ ചെയ്തു വരുന്നുണ്ട്. അതുപോലെ നിങ്ങളും ചെയ്യാൻ താല്പര്യമുള്ളവർ, കുറേ നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ളവർ വെറുതെ വീട്ടിലിരുന്ന് സമയം കളയാറുണ്ട്. നമുക്ക് ചിലവിനുള്ളതൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്, നമ്മളെന്തിനാണ് ചെയ്യുന്നതെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, എല്ലാവരുടെ സപ്പോർട്ട് നോക്കിയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കിഷ്ടമാണോ ചെയ്യുക. എല്ലാവരോടും ചോദിച്ച് ചെയ്യുമ്പോഴും പത്താളൊക്കെ പറഞ്ഞിട്ട് ഒരാൾ ആ വേണ്ടാന്ന് പറഞ്ഞാൽ അവിടെ നിർത്തുന്നതല്ല നമ്മളെ ബിസിനസ്. നമുക്കിഷ്ടമാണ് അത് ചെയ്യുന്നത്, ഇഷ്ടമാണ്, അല്ല ആരും നിർബന്ധിച്ചിട്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ വേണ്ട, ചെയ്യണ്ട. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്തു തരാം. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എൻ്റെ ചാനൽ കയറിയാൽ ഒരുപാട് ബിസിനസ് ഐഡിയാസ് ഞാൻ ചെയ്തിട്ടുണ്ട്. പറഞ്ഞ മാതിരി എല്ലാ ദിവസവും ഇടാറൊന്നുമില്ല, ഇടയ്ക്ക് എപ്പോഴെങ്കിലും പറ്റുന്ന ടൈമിന് ഇടാറുണ്ട്. ബാക്കി സമയം ചെയ്യാറുണ്ട്, ഇടാറില്ല. അപ്പോൾ ഇപ്പോൾ ഇത്ര ആയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഇത്ര റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ എണ്ണയിൽ ഞാൻ എണ്ണ സെറ്റാകാൻ വെച്ചിട്ടുണ്ട്. ഇത് പൊരിച്ചെടുക്കാം. ഇതുപോലെ നമ്മൾ പൊരിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സമൂസ റെഡി ആയിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഞാൻ
അപ്പോൾ ഓക്കെ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ വീഡിയോ വിശേഷം. എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ, എന്റെ ബിസിനസ് ഇഷ്ടമായെങ്കിൽ, എന്റെ വാക്കുകൾ ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അടുത്തൊരു ബിസിനസ് വിശേഷവുമായി കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thank you.